നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ആഫ്രിക്കൻ യാത്രയുമായി ബന്ധപ്പെട്ട ആറാമത്തെ എപ്പിസോഡാണ് ഇത്. അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഈ ബോട്ട് യാത്ര തുടങ്ങിയ രംഗത്ത് വെച്ചാണല്ലോ ഞാൻ അവസാനിപ്പിച്ചത്. നമുക്ക് യാത്ര തുടരാം. ഈ യാത്രയെക്കുറിച്ച് എത്ര വിവരിച്ചാലും എങ്ങനെയൊക്കെ വിവരിച്ചാലും തീരുകയില്ല. അത്രയ്ക്കുള്ള മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആഫ്രിക്കയിലെ ബോട്സ്വാനയിലെ ചോബെ നദിയിലൂടെയുള്ള ബോട്ട് യാത്ര ആഫ്രിക്കയിലെ ഏറ്റവും മനോഹരമായ വന്യജീവി അനുഭവങ്ങളിൽ ഒന്നാണ്. അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയുണ്ടെന്ന് എത്രത്തോളം വിവരിച്ചാലും മതിയാവുകയില്ല. ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ കണ്ടോ? ഒരു ആനക്കൂട്ട വന്ന്, ഒരു ഫാമിലി വന്ന് വെള്ളം കുടിക്കുകയും ആഹാരങ്ങൾ ശേഖരിക്കുകയും മറ്റും ചെയ്യുന്നത്. തദ്ദേശവാസിയായ ഒരു ഗൈഡ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ കാഴ്ചകളും വിശദമായി അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാചകത്തിലേക്ക്.
So this is our Nile crocodile. Even that one there is fully, it's not fully grown. So it's just a baby again, but not baby baby. ten to twenty years, this one here. They grow so slowly, they can live up to hundred and twenty years. Normally, folks, so wherever you see hippos in the water, it means that, uh, it's shallow, because hippos, they are not good swimmers. So they prefer where it's, uh, very shallow. But for now, as you're looking at them, they are eating. They are eating. They are having their lunch. So they don't want to be disturbed. <laughs> Pardon? So during the day, they are very, very close to the water because they've got a very sensitive skin. So they need to be very closer during the day, because during the day it's quite hot. So that's why they are in the water. That's one of the very dangerous animals. Yeah, they kill more people than lion do. Yeah. So during the night, they can walk two to five kilometers into the bushes and then take the rest of the night in the bushes grazing. And then Yeah. early in the morning, yes, and then early in the morning, they come back now. So these are the Chacma baboons. We call them the comedians of the bush, one of the ugly five. That's one of the ugly five.
What are the others? One is wildebeest.
The yeah, the the the, the, the big four, the big five. Uh, the, I mean the, the ugly five is baboon, marabou stork, leopard face vulture, uh, the warthog, and the wildebeest. So they have got a very good, uh, symbiotic relationship with the impalas, as you can see. Uh, the baboons, as they are up there, as eating or as climbing, some of the leaves will fall down. So the impalas are eating on those, uh, falling leaves, as you can see them there.
ഹിപ്പോപ്പൊട്ടാമസുകൾ, ആനകൾ, ചീങ്കണ്ണികൾ ഇവകൾക്ക് പുറമെ ഈ നദീതീരത്ത് നിന്ന് നമുക്ക് വീക്ഷിക്കാവുന്ന മനോഹരമായ കാഴ്ചകൾ ഒന്നാണ് പക്ഷി നിരീക്ഷണം. ചെമ്പേ നദി പക്ഷികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പറുദീസയാണ്. African fish eagle, kingfisher, darter, African skimmer തുടങ്ങി ഒട്ടനവധി പക്ഷികളെ ഇവിടെ കാണാൻ സാധിക്കും. ഈ പക്ഷികൾ മീൻ പിടിക്കുന്നതും കൂട്ടുകൂടുന്നതും നിരീക്ഷിക്കുന്നതും മനോഹരമായ കാഴ്ചയാണ്. അതിനിടയിൽ ഞങ്ങളുടെ ശ്രദ്ധ പോയത് കരയിൽ വിശ്രമിക്കുന്ന ക്രോക്കഡൈൽ, ഒരു മുതല തള്ളയാണ്. ഒട്ടും പ്രായമുള്ളതാണെന്ന് തോന്നുന്നു. കരയിൽ ആകെ ഒറ്റയ്ക്ക് കിടന്ന് വെയിൽ കൊള്ളുകയോ വിശ്രമിക്കുകയോ ചെയ്യുകയാണ്. ഞങ്ങളുടെ ബോട്ട് അതിന് സമീപത്തേക്ക് അടുപ്പിക്കാവുന്ന അത്രയും അടുപ്പിച്ചു. അതിൻ്റെ മനോഹരമായ ക്ലോസപ്പ് പിക്ചറുകളും എടുക്കാനുള്ള സന്ദർഭം ഞങ്ങൾക്കുണ്ടായി. വീണ്ടും നദിയിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. സൂര്യാസ്തമനത്തിന് സമയമായി തുടങ്ങിയിട്ടുണ്ട്. സന്ധ്യാസമയത്തുള്ള ബോട്ട് യാത്രകൾ അതിമനോഹരമായ അസ്തമ കാഴ്ചകൾ സമ്മാനിക്കാൻ കഴിയും. ആകാശത്ത് നിറയുന്ന വർണ്ണങ്ങൾ നദിയിൽ പ്രതിഫലിപ്പിക്കുന്നത് ഒരു മാന്ത്രിക കാഴ്ച തന്നെയാണ്. ഈ സമയം മൃഗങ്ങളെയും പക്ഷികളെയും ചിത്രങ്ങൾ എടുക്കാനും ചിത്രീകരിക്കാനും വളരെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ചെമ്പെ നദിയിലെ ബോട്ട് യാത്ര പ്രകൃതിയെയും വന്യജീവികളെയും അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും മറക്കാനാവാത്ത ഒരു ജീവിത അനുഭവമായിരിക്കും. ചേക്കേറാൻ അല്ലെങ്കിൽ കൂടണയാൻ പോകുന്ന ഒരു കൂട്ടം പക്ഷികളും എൻ്റെ ക്യാമറയിൽ ഒതുങ്ങി. ഇവിടെ ആഫ്രിക്കൻ കാടുകളിലെ രാജാക്കന്മാരായ ആനകൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ലോകത്തിൽ ഏറ്റവും അധികം ആനകൾ വസിക്കുന്ന ഒരിടം കൂടിയാണ് ചോബെ നദിക്കര. നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഈ നദിക്കരയും ഈ നദിയും. ഈ നദി ആനകൾക്ക് ജീവൻ്റെ ഉറവിടമാണ്. ദിവസവും നൂറുകണക്കിന് ആനകൾ കൂട്ടമായി നദിക്കരയിലേക്ക് വെള്ളം കുടിക്കാനെത്തുന്നത് ഇവിടെ ഒരു സാധാരണ കാഴ്ചയാണ്. വലിയ ആനകൾ ശാന്തമായി വെള്ളം കുടിക്കുമ്പോൾ കുഞ്ഞാനകൾ അതൊരു കളിക്കളമാക്കി തീർക്കും. തുമ്പിക്കൈ ഉപയോഗിച്ച് വെള്ളം വലിച്ചെടുക്കാൻ പറ്റാത്ത കുട്ടിയാനകൾ വായിൽ വെള്ളം നിറച്ച് കുടിക്കുന്നത് കാണാനും നമുക്ക് ചില സമയത്ത് സന്ദർഭം കിട്ടും. ചില സമയങ്ങളിൽ, ചില അതായത് അപൂർവം ചില നിമിഷങ്ങളിൽ അവ തുമ്പിക്കൈ വീശി വെള്ളം തെറിപ്പിച്ച് കളിക്കുന്നത് കാണാനുള്ള കൗതുകകരമായ കാഴ്ച കാണാനുള്ള ഭാഗ്യവും നമുക്ക് ചിലപ്പോൾ കിട്ടാറുണ്ട്. ചെബെ നദിയിലെ ആനകൾക്ക് വെള്ളം ഒരു വിനോദമാണ്. ചൂടിൽ നിന്നും ആശ്വാസം കണ്ടെത്താൻ അവ നദിയിൽ ഇറങ്ങി കുളിക്കുന്നു. ചെളിയിൽ ഉരുളാനും വെള്ളത്തിൽ നീന്താനും അവയ്ക്ക് വലിയ ഇഷ്ടമാണ്. ചിലപ്പോൾ കൂട്ടത്തിലെ ചെറിയ ആനകൾ വലിയ ആനകളെ വെള്ളം തെറിപ്പിച്ച് കളിക്കുന്നതും അവ പരസ്പരം തുമ്പിക്കൈ കൊണ്ട് തട്ടിക്കളിക്കുന്നതും കാണാനുള്ള ഭാഗ്യവും നമുക്കുണ്ട്. ഒരു കുട്ടിയാന നദിക്കരയിലെ ചെളിയിൽ നിന്ന് കയറാൻ അഞ്ച് തവണ ശ്രമിച്ചതിന് ശേഷമാണ് വിജയിച്ചത് എന്ന് ഒരു സഞ്ചാരി അദ്ദേഹത്തിൻ്റെ സഞ്ചാരക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാഴ്ചകൾ കാണാൻ ആനകൾ എത്രമാത്രം സാമൂഹിക ജീവികളാണെന്നും അവയുടെ കുടുംബ ബന്ധങ്ങൾ എത്ര ദൃഢമാണെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ചിലപ്പോൾ ആനക്കൂട്ടങ്ങൾ നദി കുറുകെ കടക്കുന്നത് കാണാം. ആഴമുള്ള ഭാഗങ്ങളിൽ അവയുടെ ശരീരം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുമ്പോൾ തുമ്പിക്കൈ മാത്രം വെള്ളത്തിന് മുകളിൽ ഉയർത്തി ശ്വാസമെടുക്കുന്നത് നീന്തുന്നത് അതിശയകരമായ കാഴ്ചയാണ്.
ഈ നദീക്കരയിലെ യാത്ര മതിയാക്കി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് എത്തി. ഇന്ന് ഞങ്ങൾക്ക് ബോട്സ്വാനയുടെ തനതായ, അതായത് പാരമ്പര്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഞങ്ങളുടെ ഡിന്നറിന് വേണ്ടി ഒരുക്കിയിരുന്നത്. ബോട്സ്വാനയിലെ പരമ്പരാഗത ഭക്ഷണങ്ങൾ പലപ്പോഴും ബുഫേ ശൈലിയിലാണ് വിളമ്പാറുള്ളത്. പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ലോഡ്ജുകളിലും സഫാരി ക്യാമ്പുകളിലും ഇത് അതിഥികൾക്ക് വൈവിധ്യമാർന്ന വിഭവങ്ങൾ ഒരുമിച്ച് ആസ്വദിക്കാൻ അവസരം നൽകുന്നതാണ്. ബോട്സ്വാനയിലെ പരമ്പരാഗത ഭക്ഷണങ്ങൾ ലളിതവും എന്നാൽ സ്വാദിഷ്ടവുമാണ്. പ്രാദേശികമായി ലഭിക്കുന്ന ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഈ വിഭവങ്ങൾ അവിടുത്തെ സംസ്കാരത്തിൻ്റെയും ജീവിത രീതിയുടെയും പ്രതിഫലനമാണ്. ബോട്സ്വാനയുടെ ദേശീയ വിഭവമായി അറിയപ്പെടുന്നത് സൊസയാണ്. ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഈ പാചകത്തിലെ അല്ലെങ്കിൽ ഈ ഡിന്നറിലെ മെയിൻ കഥാപാത്രം. ഇത് വളരെ സാവകാശം പാചകം ചെയ്യുന്നതാണ്. നാരുകളായി വേർപെടുത്തുന്ന ഇറച്ചി വിഭവമാണ് ഇത്. സാധാരണയായി ബീഫ്, ആട് അല്ലെങ്കിൽ ചെമ്മരിയാട് ഇറച്ചി ഇതിനാണ് ഉപയോഗിക്കുന്നത്. ഉപ്പും വെള്ളവും മാത്രം ചേർത്ത് വലിയ ഇരുമ്പ് പാത്രത്തിൽ മണിക്കൂറുകളോളം വേവിച്ചാണ് ഇതുണ്ടാക്കുന്നത്. ഇറച്ചി നന്നായി വെന്തതിന് ശേഷം തടി കൊണ്ടുള്ള ഒരു തവി ഉപയോഗിച്ച് ഇടിച്ച് നാരുകളാക്കി മാറ്റുന്നു. ഇത് വളരെ മൃദുലവും രുചികരവുമാണ്. പ്രത്യേകിച്ച് ആഘോഷങ്ങൾക്കും ഒത്തുചേരലുകൾക്കുമാണ് സൊസ ഉപ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന് ഞങ്ങൾക്കൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു സഹയാത്രികനായ മിസ്റ്റർ നാരായണൻ്റെ ജന്മദിനമായിരുന്നു ഇന്ന്. ഈ റിസോർട്ടിൽപ്പെട്ട ജീവനക്കാരും ഞങ്ങളുടെ ഒപ്പമുണ്ടായി ബുഫേയിലുണ്ടായിരുന്നവർ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് അത് ആഘോഷിച്ചു. ആ ആഘോഷങ്ങളിലേക്ക് നമുക്ക് അല്പം ഒന്ന് പങ്കുചേരാം.
ഏറ്റവും നല്ല ബർത്ത്ഡേ, ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കാൻ പറ്റാത്ത ഒരു ബർത്ത്ഡേ. ഇത്ര ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തോ എന്താ മുൻജന്മ സുഹൃതം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലത്തെ ഒരു സുഹൃതം ചെയ്ത് എന്ന് ഇന്ന് തോന്നുന്നു. ഒരിക്കലും വാക്കുകൾ കൊണ്ട് എനിക്കത് വിവരിക്കാനാവില്ല. എൻ്റെ മനസ്സിൽ അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിവർ അനിർവചനീയമായ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അങ്ങനെ ഒരു ബർത്ത്ഡേ ആയിരുന്നു. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എൻ്റെ ഒരു എൽഡർ ബ്രദറിനെ പോലെയാണ് അദ്ദേഹം ഇന്ന് ഇന്ന് ബർത്ത്ഡേ എനിക്ക് വേണ്ടിയിട്ട് ആഘോഷിച്ചിരിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൽ നിന്നും അഗാധമായ നന്ദി ഞാൻ സംസാറിനെ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
Very good. ഈ ഒരു ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഒന്നാമത് ഒരു സെലിബ്രേഷൻ ഒരു ടൂറുമായിട്ട് കോയിൻസൈഡ് ചെയ്ത് വരിക എന്ന് പറയുന്നത് തന്നെ അപൂർവമാണ്. അതിനെ ഇങ്ങനെ ഇത്രയും ഫ്രൂട്ട്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്, ഒരു കേക്ക് മേടിക്കാം, കട്ട് ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ വൈൻ, ബിയർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തത് സോമൻ സാറ് അതിന് ലീഡ് റോൾ എടുത്ത് സോമൻ സാറ് തന്നെ ചെയ്തു. ബാക്കി നമ്മളെല്ലാവരും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കൂടി. പക്ഷേ അതിലെല്ലാം ഉപരി ഹോട്ടലിലെ ജീവനക്കാരും വെൽവിഷേഴ്സും ചേർന്നിട്ട് ആ ഒരു കേക്ക് അവർ കൊണ്ടുവരികയും അവർ കുറേ പാട്ടുകൾ പാടുകയും ഏ ഇതിനെ ഇതിനെ അങ്ങ് ആഘോഷപരമാക്കി ഇതിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നതിൽ അവർ മുൻകൈ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ചേർന്നപ്പോഴത്തേക്ക് അതിൻ്റെ ടോട്ടാലിറ്റി എന്ന് പറയുന്നത് മറ്റൊരു ലെവലിലെത്തി എന്നുള്ളതാണ് അതിൻ്റെ പരമാർത്ഥം.
സാറ് സാറ് വരൂ. അതെ അതെ.
Oh
Happy birthday to Narayan sir. Happy birthday to you. Happy
Happy birthday to you. Happy
Happy birthday to Narayan sir.
See, ഇത് എന്നെ സംബന്ധിച്ചോളം ഇതിൻ്റെ റോള് വളരെ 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 ചെറുതാണ്. അപ്പോൾ എൻ്റെ മനസ്സിലെ ആഗ്രഹം ഇതിനേക്കാൾ വലുതാക്കണം എന്നാണ്, മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്താലും ഞാൻ ഹാപ്പി ആകുന്നില്ല, because you deserve the better.
okay, thank you so much.
Soman sir വളരെ പേഴ്സണലായിട്ടാണ് ഈ ക- ഈ കാര്യങ്ങളെല്ലാം സാറ് വളരെ കൃത്യമായിട്ട് ഓർത്ത് വെച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്ന ഒരാളാണ്. സോമൻ സാറിൻ്റെ ഹോസ്പിറ്റാലിറ്റി, പ്രൊഫഷണലിസം അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സോമൻസ് ഗ്രൂപ്പുമായിട്ടുള്ള ഞങ്ങളുടെ യാത്ര തുടക്കം മുതൽ തന്നെ ഒരു ആഘോഷമായിരുന്നു. ആ ആഘോഷങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് വീണ് കിട്ടിയ ഒരു എക്സ്ട്രാ ബോണസ് ആയിരുന്നു ഈ ആഘോഷം എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവിശ്വസനീയമായും അമ്പരപ്പിക്കുന്നതുമായ ഒരുപാട് കാഴ്ചകൾ എനിക്ക് ഈ യാത്രയിൽ ലഭിച്ചിട്ടുണ്ട്. അവകളെല്ലാം വരും എപ്പിസോഡിൽ നിങ്ങളെ എത്തിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.